നമസ്കാരം. കൈപ്പേശ്ശേരി ഗോവിന്ദമ്പുരി. തിങ്കളാഴ്ച വ്രതത്തെക്കുറിച്ചും വ്യാഴാഴ്ച വ്രതത്തെക്കുറിച്ചൊക്കെ നമ്മൾ പറഞ്ഞിട്ടുണ്ട് ഇതിനു മുമ്പ്. ഓരോ ദിവസത്തിൻ്റെ അതിൻ്റെ പ്രാധാന്യങ്ങളെക്കുറിച്ചും പറയുന്നുണ്ട്. ഞാൻ ഇന്ന് സംവദിക്കാൻ പോകുന്ന ചൊവ്വാഴ്ച വ്രതം അല്ലെങ്കിൽ ചൊവ്വാഴ്ച ഒരിക്കൽ. ഓരോ ദിവസങ്ങളും നമുക്ക് ഓരോ ഈശ്വരന്മാർക്ക് പ്രാധാന്യമുള്ള ദിവസങ്ങളാണ്. എല്ലാ ദിവസങ്ങളും ഓരോ ഈശ്വര ഓരോ ദേവീദേവന്മാർക്ക് പ്രാധാന്യമുള്ള ദിവസമാണ്. ചൊവ്വാഴ്ച ദിവസം ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്ക് ഏവർക്കും അറിയാം, ഭദ്രകാളിക്ക് അതിപ്രാധാന്യമാണ്, സുബ്രഹ്മണ്യനും അതിപ്രാധാന്യമാണ്. കാരണം ഈ രണ്ട് ഈശ്വരന്മാർക്കും അതിപ്രാധാന്യമായ ദിവസം ഏതാണെന്ന് വെച്ചാൽ അത് ചൊവ്വാഴ്ച തന്നെയാണ്. ഈ ചൊവ്വാഴ്ച എന്ന് പ്രത്യേകത എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ, കാരണം ശക്തയ ആചാര രീതികളിൽ അല്ലെങ്കിൽ ദേവി ആചാര വിഷയങ്ങളിൽ അല്ലെങ്കിൽ നമ്മുടെയൊക്കെ പ പൊതുവേ നമ്മുടെയൊക്കെ എന്താ പറയുക മൂലകുടുംബമോ ധർമ്മദൈവമോ പരദേവതയോ വീട്ടിലെ കുടുംബക്ഷേത്രങ്ങളൊക്കെ തപ്പിയ ദേവികൾക്ക് പ്രാധാന്യമുള്ള ഒരു സമ്പ്രദായം നമ്മൾ കൂടുതലായിട്ട് കാണുന്നുണ്ട്. പിന്നെ ഏറ്റവും കൂടുതൽ സുബ്രഹ്മണ്യ ഉപാസകന്മാർ നിറഞ്ഞു നിൽക്കുന്ന ഒരു സ്ഥലമാണ് കേരളവും തമിഴ്നാടും. സുബ്രഹ്മണ്യ ക്ഷേത്രങ്ങളും മുരുകൻ്റെ ഭക്തരും ഏറ്റവും കൂടുതൽ നിറഞ്ഞു നിൽക്കുന്ന സ്ഥലങ്ങളാണ്. ഈ രണ്ടു പേരെയും ആചരിക്കാനും ആരാധിക്കാനും പ്രാർത്ഥിക്കാനും ഏറ്റവും ഏറ്റവും നല്ല ദിവസമാണ് ഈ ചൊവ്വാഴ്ച ദിവസം. ചൊവ്വാഴ്ച എന്ന് കേൾക്കുമ്പോൾ നമുക്ക് ജാതകത്തിലെ ചൊവ്വാദോഷത്തെക്കുറിച്ച് വേണേൽ പറയാം. ജാതകത്തിൽ ചൊവ്വാദോഷമുള്ളൊരു ചൊവ്വാഴ്ച ദിവസം ഒരിക്കലെടുക്കുക, ചൊവ്വാഴ്ച ദിവസം സുബ്രഹ്മണ്യെ തൊഴുക, ഭദ്രകാളിയെ തൊഴുതാൽ അതിൻ്റെ ദുരിതങ്ങളിൽ നിന്ന് കഷ്ടതകളിൽ നിന്ന് മോക്ഷം കിട്ടുകയും അതിൻ്റെ സങ്കടങ്ങൾ മാറുകയും ചെയ്യും. അതുപോലെ നല്ലൊരു നല്ലൊരു ദാമ്പത്യ ജീവിതത്തിലേക്ക് എത്തിക്കാനൊക്കെ സാധിക്കും, അങ്ങനെ പറയുന്നുണ്ട്. അതുപോലെ ഭൂമി സംബന്ധമായിട്ട് വസ്തു വാങ്ങാനായിട്ട്, വസ്തുവകകൾ വാങ്ങാനായിട്ട്, വീടുണ്ടാകാനായിട്ട്, നല്ല ഗ്രഹമുണ്ടാകാനൊക്കെ ഏറ്റവും നല്ലതാണ് ചൊവ്വാഴ്ച ഒരിക്കൽ, ചൊവ്വാഴ്ച വ്രതങ്ങൾ, ചൊവ്വാഴ്ച ഗണപതി അല്ല സോറി ഭദ്രകാളി ക്ഷേത്രത്തിലും സുബ്രഹ്മണ്യ ക്ഷേത്രത്തിലുള്ള ദർശനങ്ങളും. ചൊവ്വാഴ്ച ദിവസം ഈ പറഞ്ഞ ദേവി ഭാഗവതം, ദേവി മാഹാത്മ്യം അങ്ങനെയുള്ള സാധനങ്ങൾ ജപിക്കാൻ, സുബ്രഹ്മണ്യ സ്തുതികൾ ജപിക്കാൻ, സുബ്രഹ്മണ്യ നാമങ്ങൾ ജപിക്കാൻ, ഭഗവതിയുടെ കീർത്തനങ്ങൾ ജപിക്കാനൊക്കെ വളരെ നല്ലതാണ്. അതുപോലെ തന്നെ ഭൂമി സംബന്ധമായി ഗ്രഹസംബന്ധമായി ഞാൻ നിങ്ങളോട് പറഞ്ഞു കഴിഞ്ഞു. എങ്കിലും നമ്മുടെ എന്താ പറയുക, നമ്മുടെ കുടുംബത്തിനകത്ത് ബന്ധുജന വിരോധം ഒത്തിരി കൂടുന്ന സമയത്ത്, നമുക്കൊരാവശ്യമില്ലാതെ അനാവശ്യമായി നമുക്ക് ശത്രുക്കൾ വർദ്ധിക്കുന്ന സമയത്ത്, നമ്മൾ ചെയ്താൽ എന്ത് ചെയ്താലും അത് ദുരിതങ്ങളായി തീരുന്ന സമയത്ത്, നമ്മളൊരു സൈഡിൽ നിന്ന് ദുരിതങ്ങളിങ്ങനെ ഒഴിവാക്കി ഒഴിവാക്കി വരുമ്പോൾ മറു സൈഡിൽ ദുരിതങ്ങൾ കൂടുന്ന സമയത്ത്, സങ്കടങ്ങൾ കൂടുന്ന സമയത്ത് ഏറ്റവും നമുക്ക് പ്രാർത്ഥിക്കാനും ജപിക്കാനും ദർശനം നടത്താനും പറ്റുന്നത് ഭദ്രകാളി ദേവിയാണ്. ആ ഭദ്രകാളിക്ക് ഏറ്റവും പ്രധാനമുള്ള ദിവസം എന്ന് പറയുന്നത് ചൊവ്വാഴ്ചയാണ്. ആ ചൊവ്വാഴ്ച ദിവസം ഭദ്രകാളിയെ ധ്യാനിച്ച് ഒരിക്കലെടുക്കുക, മറ്റു കാര്യങ്ങളൊക്കെ ചെയ്യണം. കാരണം ദുരിത നിർമ്മാർജ്ജനത്തിനായി, ദുഃഖത്തിൻ്റെ ദുഃഖത്തിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടി, ശത്രുദോഷങ്ങളിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടി, ശത്രുദോഷത്തിൻ്റെ പരിഹാരത്തിനായിട്ട് ചൊവ്വാഴ്ച ദിവസം ഭദ്രകാളി ക്ഷേത്രത്തിലും സുബ്രഹ്മണ്യ ക്ഷേത്രത്തിലും ദർശനം നടത്തുക. ഏതമ്പലത്തിലും കുഴപ്പമില്ല. വൈകുന്നേരം ഒരിക്കലും എടുക്കുന്നത് വളരെ കേമാണ്. വൈ ഒരിക്കലും ഉപവാസമൊക്കെ എടുക്കാം.
അതുപോലെ നമ്മുടെ ജീവിതത്തിലുണ്ടാണ് നിരന്തരമായി നിൽക്കുന്ന സങ്കടങ്ങൾ, ഒരു സങ്കടങ്ങളല്ല നമ്മുടെ ലൈഫിലുണ്ടാവുന്നത്, വിവിധ കാര്യങ്ങളിൽ നമുക്ക് സങ്കടങ്ങളുണ്ടാവാം. സന്തതി പരമ്പരകളെക്കുറിച്ച് സങ്കടം ഉണ്ടാവാം, സാമ്പത്തികപരമായ സങ്കടം ഉണ്ടാവാം, കച്ചവടം നടത്തുന്നു ഇല്ലാതെ ആകുമ്പോൾ സങ്കടങ്ങളുണ്ടാവാം, അല്ലെങ്കിൽ സാമ്പത്തിക വിഷയം മറ്റേ അങ്ങനെയുള്ള വിഷയങ്ങളിൽ സങ്കടമുണ്ടാവാം. അങ്ങനെ ഏത് സങ്കടത്തിനും പൂർണ്ണമായ മുക്തിയിലേക്ക് ധരി ജയിപ്പിക്കാൻ പറ്റുന്നതാണ് ഭദ്രകാളി ഭഗവതി. ആ ഭദ്രകാളി ഭഗവതിയെ ചൊവ്വാഴ്ച ഒരിക്കലും ചൊവ്വാഴ്ച ഭദ്രകാളി ക്ഷേത്ര ദർശനം നടത്തണം. നിങ്ങൾക്ക് വീണ്ടും അതിൻ്റെ ആ പരിഹാരത്തിലേക്ക് എത്തിക്കാൻ പറ്റുന്നതാണ്. എന്താ പറയണേ, സർവ്വസംരക്ഷകനായി നിൽക്കുന്ന, സർവ്വബുദ്ധിയുടെ കാരകനായി നിൽക്കുന്ന, പ്രതാപശാലിയായി നിൽക്കുന്ന, ബലവാനായി നിൽക്കുന്ന, അഭീഷ്ടകാരകനായി നിൽക്കുന്ന, ക്ഷിപ്രപ്രസാദിയായി നിൽക്കുന്ന സുബ്രഹ്മണ്യ ഭഗവാൻ. അദ്ദേഹം ജാതകത്തിനകത്ത് ചൊവ്വ എന്ന് പറയുന്ന ഗ്രഹത്തെയാണ് പ്രതിനിധാനം ചെയ്യുന്നത്. അതുകൊണ്ട് ചൊവ്വ എന്ന് പറയുന്നത് ഇപ്പം അറിയാം, ഉത്തരോത്തര അഭിവൃദ്ധി ഉണ്ടാവാൻ, സമ്പൽ സമൃദ്ധമായ ജീവിതം ഉണ്ടാവാൻ, അല്ലെങ്കിൽ നല്ല സ്ഥാവര ജംഗമ വസ്തുക്കൾ അധീനതയിൽ വരാൻ, നല്ല ആഭരണാദികൾ ലഭിക്കാൻ, നല്ല കുടുംബങ്ങളുണ്ടാവാൻ, നല്ല ഗ്രഹാന്തരീക്ഷം ഉണ്ടാവാൻ, ശത്രു സംഹാരത്തിന് ഒക്കെ സുബ്രഹ്മണ്യ ഭഗവാൻ അതികേമനാണ്. ആ സുബ്രഹ്മണ്യ സ്വാമിക്കും ഇഷ്ട ദിവസം എന്ന് പറയുന്നത് ചൊവ്വാഴ്ചയാണ്. അപ്പോൾ ഒരേ സമയം തന്നെ ഒരേ ദിവസം തന്നെ രണ്ട് ഈശ്വരന്മാരുടെ പ്രീതി നമുക്ക് ലഭിക്കുകയും ഒരേ ദിവസത്തെ ഒരിക്കൽ കൊണ്ട് രണ്ട് ഈശ്വരന്മാരുടെ ഗുണങ്ങൾ നമ്മുടെ ജീവിതത്തിലേക്ക് ഉണ്ടാകുകയും ആ ഗുണങ്ങളൊക്കെ അതിപ്രാധാന്യമുള്ള നന്മ നമുക്ക് നൽകുന്നതും അതിശ്രേഷ്ഠമായി നിൽക്കുന്ന കർമ്മങ്ങൾ നൽകുന്നതും അതിശ്രേഷ്ഠമായി നിൽക്കുന്ന സന്തോഷത്തെ നൽകുന്നതുമാണ് എങ്കിൽ അത് വളരെ കേമല്ലേ ചൊവ്വാഴ്ച ഒരിക്കലെന്ന് പറയണത്. എന്താ പറയണത്? അതിഗംഭീരമല്ലേ ചൊവ്വാഴ്ച ഒരിക്കലെന്ന് പറയണത്. ഇപ്പം ജാതകത്തിൽ തന്നെ ചൊവ്വ ദോഷസ്ഥാനത്ത് നിൽക്കണ ഒരു ആളാണ് എങ്കിൽ ആ ദുരിതങ്ങൾ മാറാൻ ചൊവ്വാഴ്ച ഒരിക്കൽ കേമാണ്. നമ്മൾ കുറേ കാലമായി ഒരു വീട് മേടിക്കാൻ, ഒരു സ്ഥലം മേടിക്കാൻ നമ്മൾ ശ്രമിക്കുന്നു. ചൊവ്വാഴ്ച ഒരിക്കലും ചൊവ്വാഴ്ച ഭദ്രകാളി ക്ഷേത്രം, സുബ്രഹ്മണ്യ ക്ഷേത്രം ദർശനത്തിലാണ്. നമ്മളിപ്പോൾ സമ്പൽ സമൃദ്ധമായിട്ട് ശശയോഗം, ശശിമംഗള യോഗം എന്നൊക്കെ പറഞ്ഞ ജാതകത്തിൽ യോഗമുണ്ട്. ആ യോഗത്തിൻ്റെ കാരകൻ എന്ന് പറഞ്ഞാൽ ചൊവ്വയാണ്. ചൊവ്വയും ചന്ദ്രനുമാണ്. മനസ്സിലായി? രണ്ടും കൂടെ വരുമ്പോഴാണ് ശശിമംഗള യോഗമൊക്കെ ഉണ്ടാവുന്നത്. അപ്പോൾ ആ ശശിമംഗള യോഗം എന്ന് പറഞ്ഞാൽ ജീവിതാവസാനം വരെ സമ്പത്തിൻ്റെ സമ്പൽ സമൃദ്ധി ജീവിക്കുന്ന ഒരാൾ, അങ്ങനെയൊക്കെ അതിനെക്കുറിച്ച് പറയുന്നത്. അപ്പോൾ അങ്ങനെയുള്ള ഗുണഗണങ്ങളെല്ലാം വരുന്ന ഭഗവാനാണ് സുബ്രഹ്മണ്യ ഭഗവാൻ. ആ ചൊവ്വയുടെ ശക്തിയെ നൽകുന്നയാളാണ്, ചൊവ്വയ്ക്ക് ബലം നൽകുന്നയാളാണ്, അങ്കാരകമൂർത്തി എന്ന് പറയുന്ന ആളാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിൻ്റെ അനുഗ്രഹകല എന്ന് പറയുന്നത് അതികേമമാണ്, അതിശക്തമാണ്. അതുകൊണ്ട് ചൊവ്വാഴ്ച എന്ന് പറയുന്ന ദിവസം സർവ്വസങ്കടങ്ങളിൽ നിന്നും സർവ്വശത്രുദോഷത്തിൽ നിന്നും സർവ്വദൃഷ്ടിദോഷത്തിൽ നിന്നും സ്ഥല സർവ്വ സ്ഥലദോഷം നിന്നും ഗ്രഹ ജീവിതത്തിൽ വരുന്ന സകല ദുരിതങ്ങൾക്കും ഏറ്റവും ശ്രേഷ്ഠമായി നിൽക്കുന്ന രണ്ട് ഈശ്വരന്മാരാണ് ഭദ്രകാളി ഭഗവതിയും സുബ്രഹ്മണ്യനും. അവർക്ക് ഏറ്റവും ശ്രേഷ്ഠമായ ദിനമാണ് ചൊവ്വാഴ്ച. ആ ചൊവ്വാഴ്ച ഒരിക്കലെടുക്കുക, അവരെ വൈകുന്നേരം നെയ്വിളക്ക് കൊളുത്തി പ്രാർത്ഥിക്കുക, അവരുടെ നാമങ്ങൾ ജപിക്കുക, അവരുടെ പ്രാർത്ഥന ജപിക്കുക, അവരുടെ അവരെ സ്തുതിക്കുക, അവരുടെ ക്ഷേത്രങ്ങളിൽ ദർശനം നടത്തുക, വൈകുന്നേരം ഒരിക്കലെടുക്കുക, ഉച്ചയ്ക്ക് അവരുടെ അടുത്ത് നിവേദ്യച്ചോറ് കഴിക്കുക പറ്റുമെങ്കിൽ, ഇല്ലെങ്കിൽ ദർശനം നടത്തിയാൽ പോലും മതി. അവരെ വൈകുന്നേരം തൊഴുത് നമസ്കരിക്കുക. ഇതൊക്കെ ജീവിതത്തിലെ മറ്റൊരു ഉദാത്തമായി നിൽക്കുന്ന അനുഗ്രഹം കൊണ്ട് നിറഞ്ഞ സമാധാനത്തിൻ്റെ പാതയിലേക്ക് നമ്മളെ നയിക്കാൻ സാധിക്കും. ഏതൊരു വീഡിയോ പറയുന്ന ഓരോ ആചരണങ്ങളായാലും ഒരാൾക്കല്ലെ മറ്റൊരാൾ ഉദ്ദേശിക്കുന്ന വിഷയങ്ങൾക്കൊരു പ്രാപ്തമാകുന്ന അവസ്ഥയിലേക്ക് വരും. ഇപ്പോൾ ചൊവ്വാദശ അനുഭവിക്കുന്ന ആൾക്കാർക്ക് ഏറ്റവും നല്ലതാണ് ഈ പറയുന്ന ചൊവ്വാ ചൊവ്വാഴ്ച ദിവസത്തെ ദർശ ദർശനങ്ങൾ ചൊവ്വാദശ അനുഭവിക്കുന്ന ആൾക്കാർക്ക്. അല്ലെങ്കിൽ ജാതക ദശ വ്യാഴദശയിൽ ചൊവ്വയുടെ അപഹാരമാണ്, അന്നേരവും നല്ലതാണ്. അപ്പോൾ എങ്ങനെ വന്നാലും ഈ പറയുന്ന ഗുണം പല രീതിയിലും പല ഇതിലും നമുക്ക് ഉപകാരപ്പെടും. ഇത് നമ്മളീ ഇതൊക്കെ ചെയ്യുക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ ഈ വൈകുന്നേരം ഒരിക്കലെടുത്തു, പലരും ആൾക്കാർ ഇന്ന് വൈകുന്നേരം അരിയാഹാരമൊന്നും കഴിക്കാത്ത ആൾക്കാരാണ്. അപ്പോൾ ആ വൈകുന്നേരം ഒരിക്കലെടുക്കുമ്പോൾ ഒരു പതിനഞ്ച് മിനിറ്റെങ്കിലും മിനിമം ആ ഈശ്വരന്മാർക്ക് വേണ്ടി നാമജപാദികൾ ചെയ്യുമ്പോഴാണ് ആ ദിവസം വ്രതമായിട്ട് തിരിച്ചറിയുക. ഒരു പതിനഞ്ച് മിനിറ്റെങ്കിലും അവരുടെ ശ്ലോകങ്ങൾ ചൊല്ലുക, അവരുടെ സ്തുതികൾ ജപിക്കുമ്പോഴാണ് ആ ഈശ്വരന്മാർക്ക് വേണ്ടി അന്നത്തെ ദിനത്തെ മാറ്റിവെക്കുക. രാവിലെ അതാത് ക്ഷേത്രങ്ങളിൽ ദർശനം നടത്ത് ഇന്നത്തെ ദിവസം അങ്ങേക്കയുടെ അനുഗ്രഹത്തിന് വേണ്ടി ഞാൻ ഒരിക്കലാണെന്ന് അവരോട് പറഞ്ഞ് ആ പ്രാർത്ഥന തുടങ്ങുമ്പോഴാണ് ആ ദിവസത്തിൻ്റെ പ്രാധാന്യം നമ്മളിലേക്ക് വരിക. അങ്ങനെ ചെയ്തു വന്നാൽ നിങ്ങളുടെ ജീവിതത്തിലെ മറ്റൊരു വഴിത്തിരിവാകുന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. അത് വളരെ കേമപരമായ ഫലം നിൽക്കുന്നതാണ്. നമ്മൾ ചെയ്യുന്ന കാര്യങ്ങൾ, നമ്മൾ പ്രവർത്തിക്കുന്ന കാര്യങ്ങൾ ഈശ്വരാംശം ഉൾക്കൊണ്ട് ബാഹ്യശുദ്ധി പോലെ തന്നെ ആന്തരിക ശുദ്ധിയും വേണം. ബാഹ്യശുദ്ധി എന്ന് പറഞ്ഞാൽ നമ്മൾ ശരീരം വൃത്തിയായിട്ട് കുളിച്ച് ശുഭകരമായി നിൽക്കുന്ന വസ്ത്രം ധരിച്ച് മറ്റ് അശുദ്ധാദികളൊന്നും തൊടാതെ ബാ പൂർണ്ണ ശുദ്ധിയോടുകൂടി നമ്മൾ ക്ഷേത്രദർശനം നടത്തണം. എന്തിനാ പറയണേ? അനുകൂലോർജം, അനുകൂലമായ ഊർജം നമുക്ക് ലഭിക്കാൻ വേണ്ടി. അനുകൂലമായ ഊർജം എന്ന് പറഞ്ഞാൽ പോസിറ്റീവായ എനർജി. ആ എനർജി ലഭിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ബാഹ്യമായ ശുദ്ധി, ഏറ്റവും കൂടുതൽ പോസിറ്റീവ് എനർജി എന്ന് മാത്രം കാംക്ഷിക്കുന്ന ആചാര രീതികളാണ് നമ്മുടെ സനാതനധർമ്മത്തിൽ. അതുകൊണ്ടാണ് ഈ ബാഹ്യശുദ്ധി എന്ന് ഞാൻ എടുത്തു പറഞ്ഞത്. അപ്പോൾ ആ ബാഹ്യശുദ്ധി ചെയ്താണ് നമ്മളെല്ലാവരും അമ്പലത്തിൽ ചെയ്യുന്നത്. പക്ഷെ നമ്മളൊരു വ്രതമെടുക്കുമ്പോഴോ നമ്മളൊരു ഒരിക്കലെടുക്കുമ്പോഴോ ഒരു പ്രാർത്ഥനയിൽ നിൽക്കുമ്പോഴോ ആന്തരിക ശുദ്ധിയും വേണം. ആന്തരിക ശുദ്ധി എന്ന് പറഞ്ഞാൽ ആ ചെയ്യുന്ന ദിവസത്തിൻ്റെ പ്രാധാന്യത്തെ ഉൾക്കൊണ്ടുകൊണ്ട് ആ ദേവാംശത്തെ മനസ്സിലേക്ക് ആവാഹിച്ചുകൊണ്ട് അത് അതാത് ക്ഷേത്ര നടയിൽ പോയി ആ ക്ഷേത്രത്തിൽ നിന്ന് ആചാരം സ്റ്റാർട്ട് ചെയ്ത് ആ ക്ഷേത്രത്തിൽ തന്നെ അവതാ അവസാനിപ്പിച്ച് അന്നത്തെ ദിവസം അവരുടേതായി നിൽക്കുന്ന കാര്യങ്ങൾക്ക് പ്രാധാന്യം കൊടുത്ത് അവരുടെ വ്യതാരബിന്ദങ്ങളിൽ നമസ്കരിച്ച് നമ്മൾ ചെയ്യുന്ന പ്രവൃത്തിയാണ് ഒരിക്കൽ അല്ലെങ്കിൽ വ്രതം എന്ന് പറയുന്നത്. അങ്ങനെ ചെയ്യുമ്പോഴാണ് ആന്തരികവുമായി മാനസികവുമായി നിൽക്കുന്ന ബാഹ്യവുമായി നിൽക്കുന്ന സംശുദ്ധമായ അനുഗ്രഹവും ആ ഗുണഗണങ്ങളും നമ്മളിലേക്ക് വന്നു ചേരുന്നത്. അങ്ങനെ ചെയ്യുന്ന ഒരു ഭക്തന് അതിൻ്റേതായി നിൽക്കുന്ന ഫലം അതുപോലെ തന്നെ നമുക്ക് ലഭിക്കും എന്നുള്ളതാണ് ഇതിൻ്റെ പ്രത്യേകത. അപ്പം ആ ആന്തരികമായ ശുദ്ധിയോടുകൂടി ആ ഭഗവതിയെ ഭഗവാനെ മനസ്സിൽ ആവാഹിച്ച് ആ ബാഹ്യമായ ശുദ്ധിയിലൂടെ നാമജപാദികൾ നടത്തി ആ ചിട്ടയോടുകൂടി ആ ദിവസത്തെ തുടക്കം തൊട്ട് അട അവസാനം വരെ അവസാനിപ്പിച്ചാൽ സംശയമൊന്നുമില്ല, അത് വളരെ കേമം തന്നെയാണ്, അതിഗംഭീരാണ്. നമ്മളെവിടെ പോയാലും നമുക്ക് എന്തെങ്കിലും ദുരിതങ്ങൾ വന്നുകൊണ്ടിരിക്കുക, നമ്മളെവിടെ ചെന്ന് വർത്താനം പറഞ്ഞാലും അത് വഴക്കായി തീരുക, നമ്മളെ കാണുമ്പോൾ ആൾക്കാർക്ക് ദേഷ്യം വരിക, നമ്മളെ ആ കടയിൽ സ്ഥിരം വന്നവർ വരാതിരിക്കുക, നമ്മൾ ചെയ്യുന്ന പ്രവൃത്തികളിൽ നന്മ കുറയുക, ഇവർക്കൊക്കെ ചെയ്യാൻ പറ്റുന്നതാണ് ചൊവ്വാഴ്ച വ്രതം, ചൊവ്വാഴ്ച ഒരിക്കൽ, ചൊവ്വാഴ്ച ക്ഷേത്രദർശനം നടത്തുക. ഇതൊക്കെ ഞാൻ ഏതൊരിക്കലിനെക്കുറിച്ചും ഏത് വ്രതത്തെക്കുറിച്ച് പറയുമ്പം ഒരു കാര്യം ഞാൻ പലപ്പോഴും മറന്നു പോകാറുണ്ട് നിങ്ങൾ സംവദിക്കാൻ. ഉച്ചയ്ക്ക് നല്ല മത്സ്യമാംസാദികളൊക്കെ കൂട്ടി ഗംഭീരമായിട്ട് ഫുഡ് കഴിച്ചിട്ട് വൈകുന്നേരം ഒരിക്കലെടുത്തത് ഫലവത്താവില്ല. അന്നത്തെ ദിവസം വെജിറ്റേറിയൻ ആകണം എന്നുള്ളതാണ് എന്നെ ശ്രദ്ധിക്കുകയും കൂടെ വേണം. അത് ഞാൻ പ്രത്യേകിച്ച് പറയാത്ത നിങ്ങൾക്ക് പലപ്പോഴും ആകാറുണ്ട്. കഴിഞ്ഞ ദിവസം ഒരാൾ വിളിച്ചു, തിരുമേനി ഞാൻ വ്യാഴാഴ്ച വ്രതം എടുക്കുന്നുണ്ട്, ഇന്ന് വൈകുന്നേരം ഉച്ചയ്ക്ക് ഞാനിങ്ങനെ നോൺ വെജിറ്റേറിയൻ കഴിച്ചു, അപ്പോൾ വ്രതം പൂർത്തിയായോ പ്രശ്നമായോ എന്ന് ചോദിച്ചു. അപ്പം ഞാൻ അന്നേരമാണ് ധരിച്ചത്, ഈശ്വര ഇത് ഞാൻ പ്രത്യേകിച്ച് പറയാത്തത് അങ്ങനെയൊക്കെ അത്രയൊക്കെ അറിയില്ലാത്തവരുണ്ടോ എന്നൊക്കെ നിരീക്ഷിച്ചിട്ടാണ് പറയാത്തത്. പക്ഷേ അത് ശ്രദ്ധിക്കണം, അന്നത്തെ ദിവസം വെജിറ്റേറിയൻ ആയിരിക്കണം, അപ്പോഴാണ് ആ വ്രതം പൂർത്തിയാകുന്നത്. ആ വ്രതം മക്കൾക്ക് വേണ്ടി എടുക്കാം, കുടുംബത്തിന് വേണ്ടി എടുക്കാം, ടോട്ടൽ കുടുംബ അംഗങ്ങൾക്ക് വേണ്ടി എടുക്കാം, ഹസ് ഭർത്താവിന് വേണ്ടി എടുക്കാം, ഭാര്യയ്ക്ക് വേണ്ടി എടുക്കാം, എന്തിനും എടുക്കാവുന്നതാണ് ഓരോ വ്രതങ്ങളും ഓരോ നൊയമ്പുകളും, അപ്പോൾ ഓരോ ഉപവാസങ്ങളും. അപ്പോൾ അതുകൊണ്ട് ഈ ചൊവ്വാഴ്ച ഒരിക്കലെന്ന് പറയണത് ശരിക്ക് ഐശ്വര്യത്തിൻ്റെ സമ്പൽ സമൃദ്ധിയുടെ കാരകത്വമാണ്, സർവ്വ അഭീഷ്ടത്തിൻ്റെ കാരകത്വമാണ്. അപ്പോൾ അതുകൊണ്ട് സ്വാഭാവികമായും വലിയ തലവേദനകളൊന്നും ഇല്ലാത്ത ആൾക്കാരാണ് നമ്മളൊരു ചെറിയ ഒരിക്കലെടുക്കാനൊക്കെ ആയിട്ട്. രാവിലെ ഒന്ന് അമ്പലത്തിൽ പോകുക, വൈകുന്നേരം കുറച്ച് നേരം നാമം ജപിച്ചാൽ മാത്രം ആ ഒരിക്കലിൻ്റെ പൂർത്തീകരണം വരുന്നതാണ്. പിറ്റേ ദിവസം പറ്റാമെങ്കിൽ തൊഴാമെങ്കിൽ നല്ലതാണ്. ഇത് ഇത്രയും ചെയ്യുമ്പോൾ കിട്ടാവുന്ന അനുഭവ ഗുണം വളരെ കേമാണ് എന്ന് വെക്കുക. അപ്പം അത് ചെയ്യുന്നതല്ലേ ഉത്തമം. അപ്പം ഈ പറയുന്ന വിഷയങ്ങളൊക്കെ നമ്മുടെ ജീവിതത്തിൽ അനുഭവിക്കുന്നുണ്ടെങ്കിൽ, ഈ പറയുന്ന ദുരിതങ്ങളൊക്കെ നമ്മൾ അനുഭവിക്കുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഞാൻ പറയണ പോലെ ആഗ്രഹങ്ങൾ നിങ്ങൾക്കുണ്ടെങ്കിൽ ചൊവ്വാഴ്ച ഒരിക്കൽ നിങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ ദിവസങ്ങളായി മാറും, വഴിത്തിരിവും. കാരണം നമ്മളെ കേരളത്തിലെ ജനതയ്ക്ക് പലർക്കും തിങ്കളാഴ്ച ഒരിക്കൽ മാത്രമേ അറിയാവുള്ളൂ. കാരണം കാരണവന്മാരായിട്ട് തിങ്കളാഴ്ച അടി കല്യാണം നടന്നില്ലേ, തിങ്കളാഴ്ച ഒരിക്കലും എടുത്തുള്ളൂ, ഇത് പറഞ്ഞു കേട്ട് മാത്രം അറിയാം. അതുപോലെ തന്നെ ഓരോ ദിനത്തിലും അതിൻ്റേതായ പ്രാധാന്യങ്ങളുണ്ട്. അതുകൊണ്ട് ഇത് ചെയ്യുന്നത് വളരെ കേ കേമാണ്, വളരെ ഗംഭീരമാണ്, വളരെ നന്മയാണ്. അതുകൊണ്ട് അത് അനുഷ്ഠിക്കാൻ ശ്രമിക്കുക. ആ അനുഗ്രഹങ്ങൾ നമുക്ക് കിട്ടിയിരിക്കും, കിട്ടും എന്നല്ല ശ്രേഷ്ഠമായിട്ട് കിട്ടിയിരിക്കും. നമസ്കാരം. ഗോവിന്ദ നമ്പൂതിരി.